Rahul മാങ്കൂട്ടത്തിലിന് MLA സ്ഥാനം രാജിവെക്കേണ്ടി വരും. കടുത്ത തീരുമാനമെടുക്കാൻ കോൺഗ്രസ് നേതൃത്വം ഒറ്റക്കെട്ടായി നീങ്ങുന്നു. ലൈംഗികാതിക്രമ കേസുകളിൽ ഉൾപ്പെടുന്നവരെ സംരക്ഷിക്കില്ലെന്ന ശക്തമായ സന്ദേശം നൽകാൻ കോൺഗ്രസ്. മുകേഷ് MLAയെ സംരക്ഷിച്ച CPMനെ പ്രതിരോധത്തിലാക്കാനുള്ള കോൺഗ്രസ് നീക്കത്തിൽ രാഹുലിന് എല്ലാം നഷ്ടമാകും. ഉദിച്ചുയർന്നുവന്ന യുവ നേതാവിന്റെ രാഷ്ട്രീയ കരിയർ അവസാനിക്കുന്നു. ദുരനുഭവമുണ്ടായെന്ന യുവനടിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് youthcongress അധ്യക്ഷസ്ഥാനം രാജിവെച്ച rahulmangootathil MLA സ്ഥാനവും ഒഴിയണമെന്ന കടുംപിടുത്തത്തിലേക്ക് CPM ഇല്ല. രാഹുൽ MLA സ്ഥാനത്ത് തുടരണോ എന്നത് കോൺഗ്രസ് തീരുമാനിക്കട്ടെ എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചത്. ആരോപണ വിധേയൻ രാജിവെക്കണമെന്ന ആവശ്യം പാർട്ടിക്കില്ലേ എന്ന ചോദ്യത്തിന് രാഹുൽ MLA സ്ഥാനം ഒഴിയണമെന്ന ആവശ്യം പൊതുസമൂഹത്തിൽ നിന്നുയരുന്നുണ്ടെന്ന് പറഞ്ഞൊഴിയുകയായിരുന്നു അദ്ദേഹം. CPMനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും നിരന്തരം ആക്രമിക്കുന്ന കോൺഗ്രസിന്റെ യുവ MLAക്കെതിരെ കർക്കശ നിലപാടെടുക്കാതെ CPM കരുതൽ കാണിക്കുന്നതിനെതിരെ പാർട്ടി അണികൾക്കുള്ളിൽ നിന്ന് തന്നെ പ്രതിഷേധം ശക്തമാണ്. CPM MLA ആയ നടൻ മുകേഷിനെതിരെ ലൈംഗികാതിക്രമണ പരാതിയിൽ FIR register ചെയ്തപ്പോൾ അദ്ദേഹം പാർട്ടി അംഗമല്ലെന്നും കോടതി കുറ്റവിമുക്തനാക്കിയാൽ രാജിവെപ്പിച്ച MLA സ്ഥാനം തിരിച്ചു നൽകാനാവില്ലല്ലോ എന്നുമായിരുന്നു അന്ന് CPM നിലപാടെടുത്തത്. അതുകൊണ്ട് തന്നെ CPM നേതൃത്വത്തിന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെടാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. രാഹുൽ കാരണം പൊതുസമൂഹത്തിൽ പ്രതിച്ഛായ നഷ്ടപ്പെട്ടു നിൽക്കുന്ന കോൺഗ്രസിന് തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും വരാനിരിക്കെ ഉൾഭയം ശക്തമായിട്ടുണ്ട്. പാർട്ടിക്കുള്ളിൽ നിന്നുള്ള വനിതകൾ പോലും ഗുരുതരമായ പരാതി നൽകിയിട്ടുള്ള രാഹുലിന് ഒരു തരത്തിലുമുള്ള സംരക്ഷണവും കോൺഗ്രസ് നേതൃത്വം നൽകില്ലെന്ന ശക്തമായ സന്ദേശം പൊതുസമൂഹത്തിന് മുന്നിലേക്ക് നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് MLA സ്ഥാനവും രാജിവെച്ചൊഴിയാൻ നേതൃത്വം ആവശ്യപ്പെടും. വർക്കിംഗ് കമ്മിറ്റി അംഗമായ rameshchennithala രാഹുലിന്റെ രാജിക്കായി രംഗത്തു വന്നതോടെ പ്രതിപക്ഷ നേതാവ് VD സതീശനും അതേ ആവശ്യം മുന്നോട്ട് വെച്ച് രാഹുൽ ചെയ്ത പാപഭാരത്തിൽ തനിക്ക് പങ്കില്ലെന്ന് അടിവരയിടാൻ തീരുമാനിച്ചു കഴിഞ്ഞെന്നാണ് പുറത്തുവരുന്ന വിവരം. രാഹുലിനെ MLA സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയാൽ കോൺഗ്രസിന് CPMന് നേരെ ചോദ്യശരങ്ങൾ തൊടുത്തുവിടാം. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെ വെച്ചുപൊറുപ്പിക്കുന്ന പാർട്ടിയല്ല കോൺഗ്രസ് എന്ന് പ്രതിപക്ഷ നേതാവിനും KPCC നേതൃത്വത്തിനും തല ഉയർത്തി പറയാൻ സാധിക്കും. രാഹുലിനെ സംരക്ഷിക്കാൻ നേതൃത്വം തയ്യാറാകാത്തതിന് വേറെയും കാരണങ്ങളുണ്ട്. രാഹുലിന്റേതായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ചാറ്റുകളും സംഭാഷണങ്ങളും നേതൃത്വത്തെ അലോസരപ്പെടുത്തുന്നതാണ്. അവസരങ്ങൾ നൽകിയ പാർട്ടിയോടും സമൂഹത്തോടും ഉത്തരവാദിത്വം പുലർത്തുന്നതിൽ രാഹുൽ പരാജയപ്പെട്ടെന്ന നിഗമനത്തിലാണ് അവർ. ചാറ്റുകളിലെ രാഹുലിന്റെ പ്രതികരണങ്ങൾ സ്ത്രീകളുടെ അന്തസ്സിനെ തന്നെ താഴ്ത്തിക്കെട്ടുന്നതാണെന്നും അങ്ങനെയൊരാൾ നിയമസഭാ കക്ഷിയുടെ ഭാഗമായി തുടരാൻ അനുവദിക്കരുതെന്നുമുള്ള സമ്മർദ്ദം നേതൃത്വത്തിന്മേലുണ്ട്.
നിയമസഭാ സമ്മേളനം അടുത്ത മാസം 15-ന് ആരംഭിക്കുമ്പോൾ സഭയിൽ രാഹുൽ മുഖ്യ വിഷയമായി ഉയർന്നു വരാതിരിക്കാനും രാജി അനിവാര്യമാണ്. സഭ കൂടുമ്പോഴേക്കും രാഹുലിനെതിരെ കൂടുതൽ ചാറ്റ് തെളിവുകൾ പ്രത്യക്ഷപ്പെടുമെന്നാണ് സൂചന. ചില യുവതികൾ നിയമ നടപടി സ്വീകരിക്കാൻ തയ്യാറെടുക്കുന്നുവെന്നതും കോൺഗ്രസ് ഗൗരവത്തോടെ കാണുന്നുണ്ട്. മാത്രമല്ല, youthcongress സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും താൻ പ്രവർത്തകരെ പ്രയാസത്തിലാക്കേണ്ടെന്ന് കരുതി ഒഴിയുകയാണെന്നുമായിരുന്നു രാഹുൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത്. ഇതും കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കുന്നതായി. കോൺഗ്രസ് എംഎൽഎമാരായ എം വിൻസെന്റ്, എൽദോസ് കുന്നപ്പള്ളി എന്നിവർക്കെതിരെയും ലൈംഗികാതിക്രമ കേസുകളുണ്ടെങ്കിലും rahulmangootathil കാണിച്ചു കൂട്ടിയിരിക്കുന്നത് പ്രതിരോധിച്ചു നിൽക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ക്രിമിനൽ കുറ്റങ്ങളാണെന്ന് പാർട്ടി വിലയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാലക്കാട് എംഎൽഎ സ്ഥാനത്ത് നിന്ന് രാഹുലിനെ രാജിവെപ്പിക്കാതെ തെരഞ്ഞെടുപ്പ് മുഖത്ത് കോൺഗ്രസിന് അവരുടെ രാഷ്ട്രീയം പറയാൻ പോലും സാധിക്കില്ല. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇനി മത്സരിക്കാൻ സീറ്റ് നൽകില്ലെന്ന നിലപാട് പൊതുസമൂഹത്തിലേക്ക് നൽകിക്കൊണ്ട് എംഎൽഎ സ്ഥാനത്ത് തൽക്കാലം തുടർന്നു പോകാനുള്ള അവസരമൊരുക്കണമെന്ന നിർദ്ദേശവും നേതൃത്വത്തിന് മുന്നിലുണ്ട്. വരും ദിവസങ്ങളിൽ ഉയർന്നുവരുന്ന പരാതികളുടെ അടിസ്ഥാനത്തിലായിരിക്കും രാഹുലിന്റെ എംഎൽഎ സ്ഥാനത്തിൽ പാർട്ടിയുടെ വിധിയെഴുത്ത്.